നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളുടെ നാട്ടിലെ നെല്ലളന്നിട്ട് ആർക്കും നേരെ ചൊവ്വേ പണം കിട്ടാൻ വഴിയില്ല. ഞങ്ങൾ കമാന്നൊരക്ഷരം മിണ്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഞങ്ങളുടെ പ്രക്ഷോഭം ആ രൂപത്തിലല്ല. ആരാണോ പണം തരാത്തത് ഞങ്ങൾ കൂടുതൽ കൂടുതൽ നെല്ലുണ്ടാക്കി അവർക്ക് തന്നെ കൊടുക്കും. അവർക്ക് മടുക്കണം, അവരുടെ പണം എങ്ങനെയെങ്കിലും കൊടുത്തു വിടണം എന്നുള്ളൊരു തോന്നൽ വരണം എന്നല്ലാതെ ഞങ്ങൾ ഒരു പ്രക്ഷോഭത്തിനും നിൽക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ നെൽകൃഷി നിർത്താനും തയ്യാറല്ല. നെല്ല് മഹാലക്ഷ്മിയാണെന്നും മഹാലക്ഷ്മിയെ കൊടുത്ത പണത്തിൻ്റെ രൂപത്തിൽ ഞങ്ങൾക്ക് മഹാലക്ഷ്മി വരുന്നുള്ള അറിവ് അതിപുരാതന കാലം മുതൽ ഞങ്ങൾക്കുണ്ട്. എന്തായാലും വീട്ടിൽ മഹാലക്ഷ്മിനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയുമില്ല. അപ്പം ഞങ്ങൾ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ നെല്ലുണ്ടാക്കി നിങ്ങൾക്ക് തന്നെ അളന്നു തരും. കുടുംബം കുട്ടിച്ചോരായാലും വിഷയമല്ല, മഹാലക്ഷ്മിയെ വിട്ടിട്ടുള്ള ഒരു കളിയും ഞങ്ങൾ കളിക്കില്ല. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട്ടിലെ കർഷകരുടെ ഒരു പ്രത്യേകത അതാണ്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ.